അന്താരാഷ്ട്ര കായിക ഉച്ചകോടി ജനുവരി 23 മുതൽ 26 വരെ തിരുവനന്തപുരത്ത് നടക്കും. ഇതിന്റെ പ്രചരണാർത്ഥം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെ വാക്ക് സംഘടിപ്പിച്ചു. Cherupuzha police sub inspector MP Shaji ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
തിരുവനന്തപുരത്ത് ജനുവരി 23 മുതൽ 26 വരെ നടക്കുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുജന പങ്കാളിത്തത്തോടെ പ്രാപ്പോയിൽ ടൗണിൽ കെ വാക്ക് സംഘടിപ്പിച്ചു. Cherupuzha police sub inspector MP Shaji flag off ചെയ്തു.
കായിക മേഖലയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് നല്ല നല്ല തരത്തിലുള്ള, നല്ല രീതിയിലുള്ള, നല്ല മെച്ചപ്പെട്ട രീതിയിൽ നയിക്കുന്ന ഒരു കൂടുതൽ ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടും വളരെയധികം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഈ ഒരു അവസരത്തിൽ ഈ ഒരു റോഡ് വാക്കിന് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് ഈ പ്രാപ്പോയിൽ സ്കൂളിന്റെ ഈ ഒരു റോഡ് വാക്കുമായി ബന്ധപ്പെട്ട ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നമുക്ക് ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് പ്രാപ്പോയിൽ സ്കൂളിനും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിനും ജില്ലയ്ക്കും എല്ലാം നല്ല രീതിയിലുള്ള പുരോഗതി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസ്ഥയിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
School principal KV Saji, PTA president KS Dileesh Kumar, കായികാധ്യാപകൻ സുനീഷ് ജോർജ്, മുഖ്യാധ്യാപകൻ KI Sankaran എന്നിവർ പ്രസംഗിച്ചു.
ഈ കേരളത്തെ മാറ്റുന്നതിനു വേണ്ടി എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ട്രെയിനിങ് സൗകര്യങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് മികച്ച ട്രെയിനർമാരെ കൊണ്ടുവന്നുകൊണ്ട് കേരളത്തെ ഒരു കായിക ഭൂപടത്തിൽ ഗണ്യമായ സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി ദീർഘകാലമായ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
നിരവധി കുട്ടികളും നാട്ടുകാരും പങ്കെടുത്ത നടത്തത്തിന് school PTA vice president Aliyarkutty, PTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. പെരിങ്ങോം ടൗണിൽ നടന്ന കെ വാക്ക് KV Vijayan ഉദ്ഘാടനം ചെയ്തു. VM Unnikrishnan, NV Sujith Kumar, Manesh Mohan, KV Madhusoodanan, Mini Mathew എന്നിവർ പ്രസംഗിച്ചു.
ഒപ്പുവെക്കപ്പെടുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള രാജ്യങ്ങളുമായും മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കായിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്ന ഏതൊക്കെ പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കും, കായിക മേഖലയെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ സാധിക്കുക, അത് സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങൾ പ്രത്യേകമായി 150ഓളം സമ്മേളനങ്ങൾ ഈ
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.